ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും കലോത്സവത്തിന് പോവുകയാണ്.
ഹലോ ഗായ്സ്,
അപ്പോൾ ഫസ്റ്റത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഫസ്റ്റ് റിയാനിക്ക് അറബിക്കിൻ്റെ ഖുറാൻ പാരായണവും അറബിക് ക്വിസും ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എനിക്കും പരിപാടിയുണ്ട്. ഇന്ന് ആ ഇത് രണ്ടാമത്തെ കലോത്സവമാണ്.
രണ്ടാമത്തെ കലോത്സവമാണ്.
ഇന്ന് ഓനിക്കും പരിപാടിയുണ്ട്. ഇന്ന് ഓനിക്ക് അറബിക് ആക്ഷൻ സോങ് ആണുള്ളത്. ഇന്ന് എനിക്ക് ഉറുദു പദ്യമുണ്ട്, ഉറുദു ഗ്രൂപ്പ് സോങ് ഉണ്ട്.
അപ്പൊ ഉപ്പ നമ്മളെ കൊണ്ടാക്കി തരുന്നു.
അപ്പൊ നമ്മളെ ഉപ്പ സ്കൂൾ ബസ്സിൻ്റെ അടുക്ക കൊണ്ടാക്കി തരികയാണ്.
ഷർട്ടിൽ എങ്ങനെ സൂപ്പർ അല്ലേ? അടുത്ത കുപ്പയാക്കിയത് നല്ല വാച്ച്, നല്ല
ഇതാണ് എൻ്റെ ഡ്രസ്സ്.
റോസ് വായു, റോസ് വായു, റോസ് കുപ്പായി.
നമ്മൾ സ്കൂൾ ബസ് ഇപ്പം വരും. അപ്പൊ നമ്മൾ സ്കൂൾ ബസ് നിർത്തുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്.
കലോത്സവമാണ് ഗൈസ്.
നമ്മൾ ബസ്സിലെത്തിയിട്ടുണ്ട്.
പാട്യം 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 സ്കൂളിലാണ് ഗൈസ് കലോത്സവം. ഇന്ന് എന്താണ് പരിപാടി എന്ന് ചോദിക്കാം. എന്താണ് പരിപാടി?
ദേശഭക്തി ഗാനം
നമ്മളുള്ളത്
ടീച്ചറിന്റെ പരം പാട്യത്തേക്ക് പോവുകയാണ്.
അതാണ് നമ്മള് ജില്ലക്ക് പോകുന്ന
നമ്മൾ തിരിച്ചു വരുമ്പോ നമ്മളെ കയ്യിൽ കപ്പ് ഉണ്ടാവും ഗൈസ്.
എടുക്കാം ഗൈസ്. നമുക്ക് എന്തായാലും ഓവറോൾ കിട്ടും. ഓവറോൾ
ഇതാണ് ഗൈസ് നമ്മുടെ ഉറുദു group സോങ്ങിന്റെ dress code.
Amina
Yes, black
shirt, white pant
white pant ആണ്, പക്ഷെ ഞാൻ ക്രീം കളറാണ് ഇട്ടത്, അത്രേ ഉള്ളൂ. Okay, bye bye.
Video കാണാൻ വേണ്ടിട്ട് എല്ലാവരും ഗൈസ്, എല്ലാവരും ഇവിടെ അടി കഴിയുകയാണ്. ManhaRiyanHanna
കപ്പെടുക്കും, ഉറുദുവിന് കപ്പെടുക്കും.
യെസ് ഗൈസ്, ഉറുദു എന്തായാലും നമ്മൾ കൊണ്ടുപോകും ഓവറോൾ. നിങ്ങൾ ദേശഭ
ഓവറോൾ ഫസ്റ്റ് നമ്മൾ കൊണ്ടു.
ഇവളുടെ കൊണ്ടോ ഇവളുടെ സ്കൂളിന് ഫസ്റ്റ് കിട്ടുമോ ഗൈസ്? ഓള് ചിരിയാണ് ഗൈസ്.
എന്റെ സാധനം കിട്ടിയിട്ടുണ്ട്. ഈ സാധനത്തിന്റെ
എന്റെ ആക്ഷൻ സോങ്ങിന്റെ കോർഡിനേറ്റർ എത്തിയിട്ടുണ്ട്. അറുന്നൂറ്റി ഇരുപത്തി രണ്ട്.
യു പി വിഭാഗം ഉറുദു പദ്യചൊല്ലൽ മത്സരം തുടരുന്നു. Judges please note. Next board number എണ്ണൂറ്റി ഏഴ്, എട്ട് പൂജ്യം ഏഴ്.
അപ്പൊ ഗൈസ്, എന്റെ ഉറുദു പദ്യം കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതായി റിയാന്റെ ആക്ഷൻ സോങ്ങിന് പോകണം. അത് കഴിഞ്ഞിട്ട് ഉറുദു ഗ്രൂപ്പ് സോങ്ങിന് പോകണം. ഞാൻ പ്രാക്ടീസ് ചെയ്യുകയാണ് ഗൈസ്, വല്ലാത്ത പ്രാക്ടീസ്. ഉമ്മ എനിക്ക് കോഡ് നമ്പർ കുത്തി കൊടുക്കുകയാണ്. എത്ര കോഡ് നമ്പർ? അറുന്നൂറ്റി ഇരുപത്തിരണ്ടാണ്.
നൂറ്റിയല്ല, അറുന്നൂറ്റി ഇരുപത്തി.
ഇങ്ങോട്ടൊക്കെയാ സ്മൈൽ പ്ലീസ്.
يدور يدور دولاب الحافلة يدور يدور فراش الحافلة يجرس يجرس تن تن تن.
അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. നല്ല അടിപൊളി ചായയും പിന്നെ നല്ല അടിപൊളി നല്ല അടിപൊളി ഉപ്പുമാവും പഴമൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് കഴിക്കട്ടെ. അപ്പൊ ഇനി എനിക്ക് ഗ്രൂപ്പ് സോങ്ങിന് മാറ്റാൻ പോകണം. ഇപ്പൊ നമുക്ക് മാറ്റിയിട്ട് കാണാം.
നെക്സ്റ്റ് കോഡ് നമ്പർ മുന്നൂറ്റി ഇരുപത്തി ഏഴ് മൂന്ന് രണ്ട് ഏഴ്.
അപ്പോ ഗൈസ്, ഇനി എന്റെ റിസൾട്ട് അറിയണം.
അപ്പൊ ഗായ്സ്, നമ്മള് പാട്ട് പാടാൻ വേണ്ടി വന്നിട്ടാണുള്ളത്.
അപ്പൊ ഗൈസ്, നമ്മൾ അതേ പാട്ടാണ് ഇപ്പൊ ഇവിടെ നടക്കുന്നത്. ഇപ്പൊ നമ്മളെ ഉറുദു ഗ്രൂപ്പ് സോങ് തന്നെയാണ് ഇപ്പൊ ഇവിടെ നടക്കുന്നത്.
നമ്മള് ഒമ്പതാണ് ഗായ്സ്, ഇപ്പൊ ന- അഞ്ചായി.
ഇതാണ് നമ്പർ. ഇപ്പം ഇരുപത്തി അഞ്ചാണായത്. ഇപ്പൊ അയ്യോ, ഗൈസ്, ഇവിടെ വല്ലാണ്ട് തിരക്കാണ് ഗൈസ്. നമ്മൾ ക്യൂവിൽ നിന്നിട്ടാണുള്ളത്. ഇതൊക്കെ എടുത്തിട്ട് ക്യൂവിൽ നിന്നിട്ടാണുള്ളത്. അപ്പൊ ഗൈസ്, നമ്മൾ ചോറ് മേടിച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മൾ പായസം കുടിക്കുകയാണ്.
അപ്പൊ നമ്മള് പോകുകയാണ്.
കഴിഞ്ഞിട്ടുണ്ട് നമ്മളെല്ലാ പരിപാടിയും. ബാക്കിൽ ടീച്ചേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ ഞാൻ വിൻഡോ സീറ്റിലാണുള്ളത്. നല്ല കാറ്റ് കിട്ടുന്നുണ്ട്. എനിക്ക് വിൻഡോ സീറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് തന്നിട്ടില്ല. അപ്പോ ഹന്ന ഇന്ന് സ്കൂളിൽ പോയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പുറത്തെ കാഴ്ച. നമ്മൾ കുറെ വണ്ടികളൊക്കെ കാണും. ഇത് തലമാറ്റേ, ഇത് തലമാറ്റടാ. ഇതാണ് നമ്മുടെ ടീച്ചേഴ്സ് ബാക്കിലുണ്ട്. ടീച്ചേഴ്സിന് എന്തൊക്കെയാ പറയാനുണ്ടാ?
എല്ലാരും ഇത് ഫസ്റ്റ് വാങ്ങി വരണേ.
ആ കപ്പടിക്കുവാ.
ഹായ് പറ. യൂട്യൂബിലോട് യൂട്യൂബിലോട്.
നമ്മള് خافف بلاءنا على الظالم انصرنا وسلم بلادنا. شكرا، السلام عليكم. അപ്പോ ഗൈസ്, റിയാന്റെ അറബി പദ്യം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ഭക്ഷണം കഴിക്കാനാണ് പോകുന്നത്, ചായ കുടിക്കാന്. അപ്പോ ഗൈസ്, നമ്മളിങ്ങനെ
ഭക്ഷണം
ആ ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. നമ്മൾ സ്കൂളിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോ ഇവിടെ കൊറേ ഇങ്ങനെ പൈനാപ്പിള് അങ്ങനത്തെ എല്ലാം ഉപ്പിലിട്ടെല്ലാം വെക്കുന്നുണ്ട്. അപ്പൊ നമ്മള് നേരെ പോവുകയാണ്. ഭക്ഷണം കഴിച്ചിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ഗൈസ്, ഇവിടെ കൊറേ പരിപാടി നടക്കുന്നുണ്ട്. ഗൈസ്, ഇവിടെ നല്ല തിരക്കാണ്, ഭയങ്കര തിരക്കാണ്. ഇവിടെ മാപ്പിളപ്പാട്ടൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കേറി മേലെത്തണം. ഗൈസ്, ഇവിടെ നമ്മൾ ക്യൂ ഉള്ളത്. ക്യൂ മെല്ലെ മെല്ലെയാണ് നീങ്ങുന്നുള്ളൂ. അപ്പൊ ഇപ്പം നടത്താൻ കഴിയും. പായസം കിട്ടിയിട്ടുണ്ട്. ആക്രാന്തത്തിൽ ഇങ്ങനെ ആക്കിയാലും നല്ലോണം പൊള്ളി കഴിക്കും. ഇന്നത്തെ പായസം നല്ല ചൂടുണ്ട്.
إلهي رؤوف الناس أدعوك راجيا غياثا وعونا واكشفا كل بأسنا فيا أرحم الرحماء خافف بلانا الأول من سرنا وسلم بلادنا. شكرا.
വർണ്ണം നിറഞ്ഞിടുന്നേ.
കഴിഞ്ഞു ഇന്നലെ ഇന്നലെ കഴിഞ്ഞു.